Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് കൂന്തൽ നിറച്ചെടുത്താലോ? അതിനായിട്ട് ഇവിടെ ഒരു ആറ് കൂന്തൽ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തലഭാഗം നന്നായി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതും അതുപോലെ തന്നെ വയറിനുള്ളിലൊരു പരിനീനായിട്ടുള്ളൊരു സംഭവമുണ്ട്, അതിൻ്റെ നെയ്യൊക്കെ അതും കൂടെ അതിലൂടെ ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടേബിൾ ടീസ്പൂൺ വെളുത്തുള്ളിയും അതിൽ തന്നെ കാൽ ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ചേർത്ത് നമുക്ക് ഈ ഒരു ഉള്ളി നന്നായി മൂത്ത് വരുന്നവരെ ഇളക്കിയെടുക്കാം. ഇതിലേക്കൊരു വലിയ സവാള കനം കുറച്ചരിഞ്ഞതും ചേർത്ത് സവാളയുടെ കളറും കൂടെ ഒന്ന് മാറി വരുന്നവരെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ദാ ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കൂന്തലിൻ്റെ തലഭാഗവും ആ നൂല് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല അടച്ചുറപ്പുള്ള ഒരു മൂടി കൊണ്ട് മൂടി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം നമ്മുടെ ഈ ഒരു കൂന്തൽ മുക്കാൽ വേവോളം ആവുന്ന സമയത്തേക്ക് നമുക്ക് അരമുറി തേങ്ങ ഇതിലോട്ട് ചിരകി മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു മൂടി മാറ്റി വെക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇപ്പോൾ അതാ മുക്കാൽ ഭാഗം വെന്ത ഈ ഒരു കൂന്തലിൽ കുറച്ച് വെള്ളമുണ്ട്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമല്ല, കൂന്തലിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അതിലോട്ട് നമ്മുടെ ഈ ഒരു അരമുറി തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവ് ഒന്ന് കുറയ്ക്കണമെങ്കിൽ കുറക്കാം, കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു അരമുറി തേങ്ങ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇടയ്ക്ക് ഇതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഈ ഒരു കൂന്തളും തേങ്ങയും കൂടെ നന്നായി വെന്ത് വരുന്ന സമയം നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് മൂടി തണുക്കാനായി മാറ്റി വെക്കാം. പിന്നെ കൂന്തളായാലും എന്ത് മീനായാലും കഴുകുമ്പോൾ കടലിൽ ഉപ്പ് വെള്ളത്തിൽ കഴുകുന്നതായാലും ശരി, നമ്മുടെ കയ്യിൽ കിട്ടി വൃത്തിയാക്കി കഴുകിയ ശേഷം ഒരല്പം ഉപ്പ് കൂടെ ഉപ്പ് വെള്ളത്തിലും കൂടെ കഴുകിയെടുത്താൽ നന്നായി ഒന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടും. എന്നിട്ട് ഈ ഒരു കൂന്തലിൽ ഞാനിതാ ഒട്ടും വെള്ളമില്ലാതെ വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു ഫില്ലിങ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് ആവിയിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഒന്ന് പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് ആവി കൊള്ളിച്ചെടുക്കുമ്പോഴേക്കും ആ കൂന്തൽ സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. ഇനിയൊരു പ്ലേറ്റിലോട്ട് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ വെള്ളത്തിൽ ചാലിച്ചതിൽ ഈ ഒരു കൂന്തലൊന്ന് ഉരുട്ടിയെടുക്കാം. ഉള്ളിലെ ഫില്ലിങ്ങിൽ എരിവുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം മുളക് പൊടി മതിയാകും.
കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒത്തിരി കളറ് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു അല്പം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടെ മൂപ്പിച്ച് ചാലിച്ച് എന്നിട്ട് വേണമെങ്കിലും കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് കുറഞ്ഞ എണ്ണയിൽ, ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു നമ്മുടെ ഈ ഒരു സംഭവം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ മാത്രമുള്ള ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് ഈ ഒരു കൂന്തലിൻ്റെ കളറൊന്ന് ബ്രൗൺ നിറാക്കി എടുക്കാം. ഈ ഒരു മുളക് പൊടിയൊക്കെ ഇതിൽ സെറ്റായി വരുന്നവരെ. അപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, വളരെ അടുത്ത് അങ്ങനെ നിൽക്കണ്ട. കൂന്തൽ വെന്ത് കഴിഞ്ഞാലും ഒന്ന് പൊട്ടിത്തെറിക്കും. ഇപ്പോൾ അതാ നമ്മുടെ കൂന്തൽ നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊരിഞ്ഞ് ഫ്രൈ ആക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇടയ്ക്കൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് കൂന്തൽ. അപ്പോൾ ഉള്ളിൽ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ രുചി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു കൂന്തലിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങിന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമെങ്കിലൊരു കമൻറ്റും കൂടി ഇട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാം. ഇൻഷാ അല്ലാ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.